ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു ബോക്സ്, എനിക്കിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ബോക്സ് വന്നതാട്ടോ. ഞാൻ ഓർഡർ ചെയ്തതായിരുന്നു. അപ്പം അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. കത്തി, ഇതെന്തോ ഇങ്ങനെ എന്തോ ഭഗവാനെ ഇതാ പോണു. അയ്യോ, ഇതൊന്നും കാണാനില്ലല്ലോ. എന്തോ പറ്റിച്ചോ? ഹലോ ഗൈസ്, പറ്റിച്ചോ എന്നാ എനിക്ക് തോന്നണേട്ടാ. അതിലൊന്നും കാണുന്നില്ല. ഇതൊന്നും കൂടി ഉണ്ടല്ലോ, ഇത്തിരി കൂടി ഉണ്ട്. അതിലൊരു സംഭവം അമ്മ ഇതാണ്. പക്ഷെ ഞാൻ കരുതി എന്നെ പറ്റിച്ചു എന്ന്. ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ്. ഇതേ കണ്ടില്ലേ, കിടക്കണ കണ്ടില്ലേ? ഇതാ ഇത്രയും സാധനങ്ങൾ ഇതാ ഇതിൻ്റെ ഉള്ളിൽ. ഇതാ ഇത് മുഴുവനും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാ സംഭവം. ഇതാണ് കേട്ടോ, ഇതാണ് സംഭവം. ഇത് നല്ല അടിപൊളി സ്മെല്ലാണ് ഇതിൻ്റെ. കാർമെസി എന്നാണ് ഇതിൻ്റെ പേര്. ഇതാ ഇത് തല കുത്തനെയാണോ കാണണേ? ഇപ്പം ശരിക്കും കാണാണ്ടോ? ഇല്ല. കാർമെസി എന്നാണ് പേര് കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള പൂവിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് കൊതിയാവും, അത്രയ്ക്ക് നല്ല സ്മെല്ലാണ് ഇതിൻ്റെ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ. ഒരു ദിവസം മുഴുവനും നമുക്കിത് നല്ല ആ സ്മെല്ല് നമുക്ക് എപ്പോഴും കിട്ടും. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ. Okay, thanks for watching my video. തുറന്ന് നോക്കാം നമുക്കല്ലേ. അടിപൊളി വാസന കേട്ടോ. ആ തിന്നാൻ തോന്നണ വാസന, അടിപൊളി വാസനയാണ്. ഇങ്ങനെ റൗണ്ട് ചെയ്താൽ മതി. കയ്യിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം, ഇങ്ങനെ കാണിച്ചാൽ മതി. എന്തോ ഒരു വാസന, നല്ല ഫ്രഷ് വാസന കേട്ടോ. നിങ്ങളിത് വാങ്ങിച്ചു നോക്കണേ. അധികം വിലയില്ല, 179 രൂപയോ അങ്ങനെ അത്രയേ ഉള്ളൂ. അതോ 175-ഓ. കറക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി 50 ml കേട്ടോ. ശരിക്കും ഇതിൻ്റെ വില ഞാനിതിൽ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ശരിക്കും എനിക്ക് അറിയാനില്ല, അതിൽ ചെറിയ അക്ഷരമായ കാരണം കാണില്ല. ഞാൻ പറഞ്ഞുതരാം, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Okay, thanks for watching my video.